വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്ന് മുതൽ പതിനേഴ് വരെ പഠിപ്പിക്കുന്നത് യേശുവിൻ്റെ വംശാവലിയെ പറ്റിയാണ്. ഈ വചനങ്ങൾ നമുക്ക് യേശുവിൻ്റെ വംശാവലിയെ പറ്റി അറിയുന്നതിനും അതിലൂടെ ഈശോ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു, ഈശോയ്ക്ക് കൃത്യമായ വംശാവലിയുണ്ട്, ഈശോയുടെ കുടുംബം ഒരു കെട്ടുകഥയല്ല, സത്യമാണ് എന്ന് ഈ വചനങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നു. വചനം പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ പഠിപ്പിക്കുന്നു ഈശോയുടെ ജനനത്തെ പറ്റിയാണ്. വചനം പതിനെട്ട് മനസ്സിലാക്കി തരുന്നു, പരിശുദ്ധ മാതാവായ മറിയം ഗർഭിണിയായത് പരിശുദ്ധാത്മാവിനാലാണ്, അതായത് ദൈവത്തിൻ്റെ ആത്മാവിനാൽ. ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഈ ലോകത്ത് മനുഷ്യരൂപം സ്വീകരിച്ചിട്ടുള്ള ഏക വ്യക്തി ഈശോയാണ്. ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനാൽ മാതാവ് ഗർഭിണിയായതിനാലാണ് ഈശോയെ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുന്നത് എന്ന് ഈ വചനം നമുക്ക് മനസ്സിലാക്കി തരുന്നു. വചനം പത്തൊമ്പത് മുതൽ മനസ്സിലാക്കി തരുന്നത് യേശു പിതാവ് നീതിമാനും ദൈവഭക്തനും ദൈവഹിതം ഒരു മടിയും കൂടാതെ സ്വീകരിച്ചിരുന്ന വ്യക്തിയുമായിരുന്നു. വചനം പത്തൊമ്പത് മനസ്സിലാക്കി തരുന്നു, നമ്മുടെ ഒരു പ്രവൃത്തി മൂലം ആർക്കും ഒരു വേദന പരിഹാസം ഉണ്ടാക്കാതിരിക്കാൻ നാം പ്രത്യേകം പരിശ്രമിക്കണം. മാതാവിനെ രഹസ്യമായി ഉപേക്ഷിക്കാൻ യേശു പിതാവ് തീരുമാനിക്കുമ്പോൾ യേശു പിതാവിനെ അറിയില്ല മാതാവ് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. എങ്കിൽ പോലും രഹസ്യമായിട്ടാണ് മാതാവിനെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നത്. അപ്പം ആ വചനം നമുക്ക് മനസ്സിലാക്കി തരുന്നത്, നമ്മൾ മറ്റുള്ളവർ തെറ്റുകാരാണെങ്കിൽ പോലും നമ്മുടെ ഒരു വാക്ക് കുറ്റപ്പെടുത്തുക മൂലം ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ നാം പ്രത്യേകം പരിശ്രമിക്കണം. ഈശോ പിതാവിൻ്റെ ഈ സ്വഭാവ ഗുണമാണ് ഈ വചനം പത്തൊമ്പതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ വചനം ഇരുപത് മുതൽ പഠിപ്പിക്കുകയാണ്, ദൈവത്തിൻ്റെ ഹിതം മനസ്സിലായാൽ അത് വേദന നിറഞ്ഞാണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെങ്കിലും ഒരു മടിയും കൂടാതെ സ്വീകരിക്കാൻ നാം പഠിക്കാം. അതിനുള്ള കൃപയ്ക്കായിട്ട് നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രവർത്തിച്ചിരുന്ന ഒരു യൗസേപ്പ് പിതാവിനെയാണ് തുടർന്നുള്ള വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. വചനം ഇരുപത്തൊമ്പത് ഇരുപത്തി അഞ്ച് മുതൽ മനസ്സിലാക്കി തരുന്നത് അത് ഇച്ചിരി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള വചനമാണ്. അതായത് പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല. അതിനർത്ഥം പുത്രനെ പ്രസവ പ്രസവിച്ചതിന് ശേഷം അവൻ അവളെ അറിഞ്ഞു എന്നല്ല. ഈ സുവിശേഷകന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല എന്നുള്ള സത്യം മാത്രമാണ്. ഈ സുവിശേഷൻ യേശു പിതാവിനെ കണ്ടിട്ട് പോലുമുണ്ടോ എന്നൊരു അറിവില്ല. കാരണം യേശു പരസ്യജീവിതത്തിന്റെ സമയത്താണ് ശ്ലീഹന്മാരെ തിരഞ്ഞെടുക്കുന്നതും ആ സമയത്ത് യേശു പിതാവ് ഈ ലോകത്തിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് സുവിശേഷം പോലും വ്യക്തമാക്കുന്നില്ല. ഈശോയുടെ മരണസമയത്ത് നിന്നും യേശു പിതാവ് നമുക്കെങ്ങും കാണാൻ കഴിയുന്നില്ല. അതുപോലെ ഈ സുവിശേഷം എഴുതുന്ന സമയത്ത് മാതാവ് നിത്യകന്യകയായിരുന്നു എന്നുള്ള സത്യം സ്വർഗം ഈ ഭൂമിക്കോ സഭയ്ക്കോ വെളിപ്പെടുത്തി കൊടു കൊടുത്തിരുന്നില്ല എന്നുള്ളതുകൊണ്ടും മാതാവിനെ പറ്റിയുള്ള ചില പഠനങ്ങളിൽ മാതാവ് നിത്യകന്യാവ്രതം സ്വീകരിച്ചിരുന്ന വ്യക്തിയായിരുന്നു എന്നും മാതാവ് വളർന്നിരുന്ന ദേവാലയത്തിൽ പതിനാല് വയസ്സിന് ശേഷം നിൽക്കാൻ പറ്റാത്തതുകൊണ്ടും പുരോഹിത ശ്രേഷ്ഠന്മാരുടെ ഉപദേശത്തോടു കൂടിയും ദൈവനിശ്ചയപ്രകാരവും മാതാവ് നിത്യകന്യാവ്രതം സ്വീകരിച്ചിരുന്ന വ്യക്തിയാണ് എന്ന അറിവോട് കൂടിയുമാണ് യൗസേപ്പിതാവ് മാതാവുമായുള്ള വിവാഹനിശ്ചയം നടത്തിയെന്നുള്ള പഠനങ്ങളെപ്പറ്റിയുള്ള അറിവ് ഒരു പക്ഷേ ഈ സുവിശേഷകന് വെളിപ്പെടുത്തി കിട്ടാതിരുന്നതുകൊണ്ടും അല്ലെങ്കിൽ അങ്ങനെയുള്ള തെളിവുകളുടെ മേലുള്ള ഉറപ്പ് കുറവായിരുന്നതിനാലും ആയിരിക്കാം സുവിശേഷൻ ഇങ്ങനെ ഇവിടെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്തു തന്നെയാലും ഈ വചനങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നു, ഈശോ ഈ ലോക ജീവിതത്തിൽ ഈ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നു. ഈശോയുടെ കുടുംബം സത്യമാണ്. ഈശോ ദൈവപുത്രനാണ്. മാതാവിനെ പോലെ മാതാവിനെ പോലെയും യൗസേപ്പിതാവിനെ പോലെയും ദൈവഹിതം ഒരു മടി കൂടാതെ സ്വീകരിക്കാനും അതനുസരിക്കാനുള്ള കൃപയ്ക്കായും നമ്മുടെ വാക്കും പ്രവൃത്തിയും മൂലം ആരെയും വേദനിപ്പിക്കാതിരിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.